കുറുപ്പംപടി സെന്റ് പീറ്റർ ആൻഡ് പോൾസ് ഫെറോന ദേവാലയത്തിൽ തിരുനാളിന് തുടക്കമായി. ഇടവക വികാരി ഫാദർ ജെയിംസ് കക്കുഴിയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
കുറുപ്പംപടി സെന്റ് പീറ്റർ ആൻഡ് പോൾസ് പള്ളിയിൽ ഇടവക വികാരി ഫാദർ ജെയിംസ് കക്കുഴിയിൽ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങുകൾക്ക് നിരവധി വിശ്വാസികൾ സാക്ഷ്യം വഹിച്ചു. തുടർന്ന് തിരുസ്വരൂപ പ്രതിഷ്ഠ, ലതീഞ്ഞ് എന്നിവയും നടന്നു. ആഘോഷമായ തിരുനാൾ കുർബാന, നൊവേന എന്നീ ചടങ്ങുകൾക്ക് നഗപ്പുഴ പള്ളി വികാരി ഫാദർ പോൾ നെടുമ്പ്രത്ത് നേതൃത്വം നൽകി.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരന് സ്തുതിഗീതം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശ്വരന് സ്തുതിഗീതം.
ശനിയാഴ്ച രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാന ഉണ്ടാകും. വൈകിട്ട് 4-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് കോതമംഗലം രൂപത KCYM assistant director father George P Chanikkunnel നേതൃത്വം നൽകും. കോതമംഗലം രൂപത മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ സന്ദേശം നൽകും. വൈകിട്ട് 6 മുതൽ കുറുപ്പമ്പടി ടൗൺ ചുറ്റി പ്രദക്ഷിണം, സമാപന ആശീർവാദം, തുടർന്ന് ലൈറ്റ് ആൻഡ് മ്യൂസിക് ഷോ എന്നിവ നടക്കും. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 6:30-നും 10-നും വിശുദ്ധ കുർബാന ഉണ്ടാകും. വൈകിട്ട് 4-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് വണ്ണപ്പുറം അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസ് വടക്കേടത്ത് നേതൃത്വം നൽകും. തുടർന്ന് ആലുവ RCJ ആശ്രമത്തിലെ ഫാദർ ലിജോ കളരിക്കൽ സന്ദേശം നൽകും. വൈകിട്ട് 6 മുതൽ പ്രദക്ഷിണം, സമാപന ആശീർവാദം എന്നീ ചടങ്ങുകളോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. തുടർന്ന് കൊല്ലം ആവിഷ്കാര അവതരിപ്പിക്കുന്ന സൈക്കിൾ നാടകം അരങ്ങേറും. 10-ാം തീയതി തിങ്കളാഴ്ചയാണ് മരിച്ചവരുടെ ഓർമ്മ ദിനം. വിശുദ്ധ കുർബാന, സെമിത്തേരി സന്ദർശനം എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ.
അമ്പും അതുപോലെ വാളും വടിയും താക്കോലും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നു. വിശുദ്ധരിൽ സകലനായ സർവയും വിശുദ്ധിയിലേക്ക് അന്വേഷിക്കുകയും ചെയ്ത ദൈവമേ, പരിശുദ്ധ പിതാവിനോടും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരോടും വിശുദ്ധ സെബസ്ത്യാനോസിനോടുമുള്ള ആദരവിനായി ഞങ്ങൾ സ്വീകരിക്കുന്ന കിരീടം, പുഷ്പം, വടി, വാളും താക്കോലും അമ്പ് എന്നിവയെ ആശീർവദിക്കണമേ. പ്രാർത്ഥനയോടെ ഇത് ഉപയോഗിക്കുമ്പോൾ ഞങ്ങളുടെ ചിന്തകൾ സ്വർഗ്ഗത്തിലേക്ക് ഉയർത്തണമേ. സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ വിശുദ്ധരുടെ മാതൃക ഞങ്ങൾക്ക് പ്രചോദനം നൽകട്ടെ. പരിശുദ്ധരായി ജീവിക്കുവാനും പരിശുദ്ധരോടുകൂടി അങ്ങയെ കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ.
News desk, Media City, Perumbavoor.